വീട്ടിലെ മാലിന്യമായി വരുന്ന ആശാന്മാരുണ്ട്. രാവിലെ വരും, വീട്ടിലെ മാലിന്യം കൂടെ കൊണ്ട് വന്നിട്ട് പതുക്കെ ആരും കാണാതെ ഇതിനകത്ത് ഇട്ടിട്ട് പോവുക എന്നൊരു കലാപരിപാടി. അത് പിടിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ എല്ലായിടത്തും ക്യാമറ വെച്ചിരിക്കുന്നത്. കുറേ ക്യാമറ വെച്ചു. ഏതാണ്ട് 450 ക്യാമറ കൂടി ഇനി വെക്കാൻ പോവുകയാണ്. അതായത് KSRTCയുടെ വർക്ക്ഷോപ്പ് അടക്കം MD സൂചിപ്പിച്ചു, വർക്ക്ഷോപ്പ് അടക്കം KSRTCയുടെ ബസ് ഇടുന്നതും യാത്രക്കാർ വന്നു പോകുന്നതുമായ എല്ലാ സ്ഥലവും ക്യാമറയുടെ നിരീക്ഷണത്തിൽ, ടോയ്ലറ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം ക്യാമറയുടെ നിരീക്ഷണത്തിലായിരിക്കും. ആ നിരീക്ഷണത്തിൽ വരുമ്പോൾ ഇത്തരം വേസ്റ്റ് കൊണ്ട് തള്ളുന്നവരെയൊക്കെ പിടിക്കാൻ പറ്റും. അപ്പോൾ അനാവശ്യമായ വേസ്റ്റ് മാലിന്യങ്ങൾ വരില്ല. കാരണം വളരെ മാന്യമായി അങ്കമാലിയിൽ നിന്ന് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. വളരെ മാന്യമായി ഒരാൾ കാറിൽ കൊണ്ട് നിർത്തിയിട്ട് ആ വേസ്റ്റ് കൊണ്ട് വന്ന് ബസ് സ്റ്റേഷനിലെ വേസ്റ്റ് ബോക്സിൽ ഇട്ടിട്ട് പോകുന്ന ദൃശ്യം. ഒടുവിൽ അത് പിടിച്ചു നിർത്തി അവിടെ നിന്ന് അയാളെ കൊണ്ട് തന്നെ തിരിച്ചേൽപ്പിച്ചു വിട്ടു. വെച്ചാൽ കൊണ്ടുപോകാൻ പറഞ്ഞു, വീട്ടിൽ തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പം ഇതൊക്കെ നമ്മുടെ ചില വേലകളാണ്. അപ്പം ആ തരം വേലകൾ ഇല്ലാതെ തന്നെ KSRTC നവീകരിക്കാൻ കഴിഞ്ഞു. ടൺ കണക്കിന് മാലിന്യമാണ് KSRTCയുടെ വർക്ക്ഷോപ്പുകളിൽ നിന്നും KSRTCയുടെ പരിസരങ്ങളിൽ നിന്നും നമുക്ക് മാറ്റാൻ കഴിഞ്ഞത്. അതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൽകിയിട്ടുള്ള പിന്തുണ വളരെ വലുതാണ്. ഇനി നമുക്കുള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് 4-5 ബസ് സ്റ്റേഷനുകൾ പണി പൂർത്തിയായെങ്കിലും അത് നമ്പർ ഇട്ട് കിട്ടുന്നില്ല. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ അത് കൊണ്ടുവന്നു. ആ മന്ത്രിയും വിദ്യാഭ്യാസ സൈന്യവുമൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു യോഗം ഞങ്ങൾ കൂടിയതാണ്. അതിൽ ഈ STP പണിയുന്നില്ല. പണ്ട് KSRTC എവിടെ ബസ് സ്റ്റാൻഡ് പണിതാലും അങ്ങ് പണിയാന്നുള്ളതല്ലാതെ ഇപ്പം നിയമത്തിൽ മാറ്റം വന്നപ്പോൾ പല കെട്ടിടങ്ങളും നിർമ്മാണം തുടങ്ങിയിട്ട് 8ഉം 10ഉം വർഷമായി. പക്ഷേ അന്നത്തെ നിയമത്തിലില്ലാത്തൊരു വ്യവസ്ഥയാണ് STP പ്ലാന്റുകൾ ഉണ്ടാകണമെന്നുള്ളത്. അപ്പോൾ STP plant ഉണ്ടാകാനായിട്ട് രണ്ടാമത് ടെൻഡർ വിളിക്കുകയും കോൺട്രാക്ട് കൊടുക്കുകയൊക്കെ ചെയ്ത് ഇപ്പം STP പ്ലാന്റുകൾ പണിയാൻ ആളില്ല. ഇപ്പം കോൺട്രാക്ടർമാർക്ക് അറിയില്ല, ഡിപ്പാർട്ട്മെന്റുകളിൽ പലർക്കും അറിയില്ല. ഇപ്പോൾ ഈ അവർ PWDക്കാർ പറയും ഇത് വാട്ടർ അതോറിറ്റിക്കാരാണ് ചെയ്യേണ്ടതെന്ന് പറയും. അവർ പറയും ഞങ്ങൾക്ക് ഇതിൻ്റെ ഡിസൈൻ അറിയത്തില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മന്ത്രി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്, ഈ STP plant എന്ന സാധനം വേണമെന്ന് നമ്മുടെ നിയമത്തിൽ പറയുന്നുണ്ടെങ്കിലും ഈ സാധനം ഉണ്ടാക്കാൻ അറിയാവുന്നവരും ഇതിന് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നവരും വളരെ കുറവാണ്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകളിൽ വളരെ കുറവാണ്. PWDക്കാരോട് പറയുമ്പോൾ അവർ പറയും ഞങ്ങളുടെ പണിയല്ല, ഞങ്ങൾക്ക് പറ്റില്ല. ഇപ്പോൾ പല കെട്ടിടങ്ങളും ഏതാണ്ട് 6ഓ 7ഓ സ്ഥലങ്ങളിൽ KSRTCയുടെ പുതിയ ഡിപ്പോകൾ കെട്ടിടങ്ങൾ പണിയുക. നമ്മളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ STP plant വേണമെന്ന് പറയുമ്പോൾ അതിനുള്ള മാർഗ്ഗം അവർക്കറിയില്ല. അപ്പോൾ വാട്ടർ അതോറിറ്റിക്ക് എഴുതുകയാണ്, അവരുടനെ പറയും ഞങ്ങൾക്കറിയില്ല എന്ന് അവർ തിരിച്ച്, ഞങ്ങളല്ല അതിൻ്റെ ആൾ എന്ന് തിരിച്ചെഴുതുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുകയാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഒരു കാര്യം ചെയ്തു, ഞങ്ങൾ KSRTC തന്നെ ഒരു ടെൻഡർ വിളിച്ചു, ആരെങ്കിലും STP plant പണിഞ്ഞു തരാൻ തയ്യാറുള്ളവർ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെളിയിൽ വേറൊരു ടെൻഡർ വിളിച്ചു KSRTC നേരിട്ട്. കാരണം ഇത് പണിയാതെ പറ്റില്ലല്ലോ. കാരണം പല കെട്ടിടങ്ങൾക്ക് നമ്പർ കിട്ടുന്നില്ല. ഒരു കെട്ടിടത്തിന് നമ്പർ കിട്ടിയാൽ ഒരു മാസം ഒരു 60 ലക്ഷം രൂപ വരെ ലാഭം, പിന്നെ വാടക കിട്ടാവുന്ന കെട്ടിടങ്ങളാണ് ഡെഡായിട്ട് കിടക്കുന്നത്. എത്ര വർഷമായിട്ട് 60 ലക്ഷം ഒന്നുമില്ല, അതിൽ കൂടുതൽ വാടക കിട്ടും. 1 കോടി രൂപയോളം വാടക കിട്ടുന്ന പത്തനംതിട്ടയിലെ കെട്ടിടങ്ങൾ STP plant ഇല്ലാത്തതുകൊണ്ട് മാത്രം പത്തനംതിട്ട ബസ് സ്റ്റാൻഡ് പണി പൂർത്തിയാവാതെ കിടക്കുകയാണ്. ഇങ്ങനെ വലിയൊരു ബുദ്ധിമുട്ട് KSRTC നേരിടുന്നുണ്ട്. അപ്പം ഞാൻ മന്ത്രിയോട് പറഞ്ഞു, ഞങ്ങൾക്ക് തൽക്കാലത്തേക്ക് ഒരു നമ്പർ ഇട്ട് തന്നാൽ ഞങ്ങളൊരു മൊബൈൽ STP plant വാങ്ങാം, അപ്പം അതിലൂടെ എല്ലാ സ്ഥലത്തും അത് ഉപയോഗപ്പെടുത്താമെന്ന് പറഞ്ഞു. മന്ത്രി ഇത് പരിഗണിക്കാമെന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒന്ന് പരിഗണിക്കണം. കാരണം അല്ലെങ്കിൽ KSRTC ഓരോ മാസവും കോടിക്കണക്കിന് രൂപയാണ് നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴില്ല. ഇപ്പം നമ്മൾ എല്ലാ ബസ് സ്റ്റേഷനും പണിയുമ്പോൾ നിർബന്ധപൂർവ്വം ഇപ്പോൾ പണിയുന്ന എല്ലാം PWD ബിൽഡിങ്സാണ്. KSRTC കെട്ടിടങ്ങൾ ഒരു യാതൊരു ശാസ്ത്രീയവുമല്ലാതെ പല പല ഏജൻസികൾ പണിഞ്ഞിരുന്നു. ഇപ്പം അങ്ങനെയല്ല, സർക്കാരിൻ്റെ KSRTC motor PWDയുടെ ബിൽഡിംഗ് വിഭാഗമാണ് ഇപ്പം എല്ലാ കെട്ടിടവും പണിയുന്നത്. ഇപ്പോൾ കായംകുളത്ത് കെട്ടിടം വരുന്നു, ആറ്റിങ്ങൽ പുതിയ കെട്ടിടം വരുന്നു, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, കൊട്ടാരക്കര, കൊല്ലം, ഇങ്ങനെ മലപ്പുറത്ത് ഇപ്പം പണി പൂർത്തിയാക്കിയതെല്ലാം PWD.